വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങുമായി കാസർഗോട്ടെ ഓട്ടോ തൊഴിലാളികളും. ജില്ലയിലെ C I T U auto തൊഴിലാളി യൂണിയൻ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി നീക്കിവെച്ചു.
വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകുകയാണ് കാസർഗോട്ടെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും. ഇപ്പോൾ അവർ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കൈത്താങ്ങുമായി രംഗത്തിറങ്ങാൻ കാരണം?
തൊഴിലാളികളാണ് ഞങ്ങൾ. ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ അമ്മമാർ, അപ്പൂപ്പന്മാർ വരെ അവിടെ മരണപ്പെട്ടു പോയി. പിഞ്ചു കുഞ്ഞുങ്ങൾ ബാക്കിയായി. അവരെ സംരക്ഷിക്കുക എന്നുള്ളത് തൊഴിലാളികളുടെ മനസാക്ഷിയുടെ ഭാഗമാണ്.
ഈ നിലവിൽ നിങ്ങൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടല്ലോ.
പറഞ്ഞു.
ഈ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ ഇങ്ങനെ ഒരു കൈത്താങ്ങുമായി മുന്നോട്ട് വരാനുള്ള കാരണം എന്താ?
നമുക്ക് ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾക്കാണെങ്കിൽ പിന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടല്ല, ജനങ്ങളെ പറ്റിയിട്ട് കഷ്ടത്തിലും സുഖത്തിലും സംബന്ധിക്കുന്നവരാണ് ഓട്ടോ തൊഴിലാളികൾ. അപ്പോൾ റോഡിൽ എന്തെങ്കിലും ഒരു സംഭവിച്ചാൽ ആദ്യം എത്തുന്നത് ഓട്ടോ തൊഴിലാളികളാണ്. അപ്പം നമ്മ പിന്നെ നമ്മളെ ജീവിതത്തിൽ സേവനമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ദുരിതം അനുഭവിക്കുന്നവരെ മനസ്സ് നമുക്കറിയാം എത്രത്തോളം കഷ്ടമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ സർക്കാർ തന്നെ കണക്കാക്കിയിട്ടുള്ളത് ആയിരം കോടി ഉറുപ്പിയോളമാണ് ഈ നഷ്ടം അവരെ കണക്കാക്കിയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഇതൊന്നും ഒന്നുമല്ല, എങ്കിലും നമുക്ക് സാധിക്കുന്നത് നമുക്ക് സാധിക്കുന്നത് ചെറിയൊരു കാര്യമാണെങ്കിലും അത് നമ്മൾ ഈ തൊഴിലാളികളെ ഈ ഭാഗത്തു നിന്ന് ചെയ്യുന്നുണ്ട്.
അതെ, വയനാടിന്റെ പുനരുദ്ധാരണത്തിനായി നൂറ് കോടിയിലധികം അല്ലെങ്കിൽ ആയിരം കോടിയിലധികം രൂപ ആണ് ആവശ്യമായി വരിക. അതിൽ പലതുള്ളി പെരുവെള്ളം എന്ന രീതിയിൽ തങ്ങളാലാകുന്ന സഹായം ചെയ്യുകയാണ് ഈ ഓട്ടോ തൊഴിലാളികൾ. Joseph Augustine, Kerala Vision News, Kasaragod.